അതുപോലെ നമ്മുടെ കുഞ്ഞുങ്ങൾ തൊള്ളായിരം പഞ്ചായത്തിൽ പോട്ടെ. സ്വോത്രം. സന്തോഷമില്ലല്ലോ? സ്വോത്രം. യേശുവിനെ ഉയർത്തുന്ന മക്കളായി മാറട്ടെ. ഇന്ന് രാത്രി അനന്തര സ്വർഗത്തിൽ ഒരു വാതിൽ തുറന്നിരിക്കുന്നത് ഞാൻ കണ്ടു. എന്നോട് സംസാരിച്ച കാകളനാഥം ഇവിടെ കയറിയിരുക, മേലാൽ സംഭവിക്കാനുള്ളത് ഞാൻ നിനക്ക് കാണിച്ചു തരാം. ഇനി അടുത്തതാ നിർണായക പ്രസംഗം. കേരളം ഞെട്ടാൻ പോകുന്നു മുല്ലപ്പെരിയാർ. എന്താ മുല്ലപ്പെരിയാർ? ഇനി സയൻസിലോട്ട് പോകാൻ പോകും. എല്ലാവരും ശ്രദ്ധിക്കണം. നാം പാർക്കുന്ന ഭൂമി മൂന്ന് തട്ടുകൾ ഭൂമിക്കുണ്ട്. ഒന്ന് ക്രസ്റ്റ്, രണ്ട് മാൻഡിൽ. ക്രസ്റ്റ് എൺപത് കിലോമീറ്റർ വീട് വെക്കാം, വെള്ളം കിട്ടും. എൺപത് മുതൽ രണ്ടായിരം കിലോമീറ്റർ വരെ രണ്ടാമത്തെ കട്ടിപ്പാറയുടെ പേരാ മാൻഡിൽ. മാൻഡിലിന്റെ അടിയിൽ ദൈവം ഒരു പ്ലേറ്റ് വെച്ചിട്ടുണ്ട്. ആ പ്ലേറ്റിന്റെ പേരാണ് ടെക്ടോണിക് പ്ലേറ്റ്. ആ പ്ലേറ്റ് രണ്ട് പ്ലേറ്റുകളാണ് മെയിൻ പ്ലേറ്റ്. ഒന്ന് കന്യാകുമാരി മുതൽ കാശ്മീർ വരെ, അത് കഴിഞ്ഞ് നേരെ ഗൾഫ് മുതൽ തുർക്കി വരെ കിടക്കുന്ന ഒന്നാമത്തെ പ്ലേറ്റാണ്. ഇന്നത്തെ പ്ലേറ്റിന്റെ പേര് ഏഷ്യൻ പ്ലേറ്റ്. രണ്ടാമത്തെ പ്ലേറ്റ് ന്യൂഡൽഹി, ബർമ്മ, റങ്കൂൺ, അതുവഴി നേരെ കിടക്കുന്നു. അതെവിടം വരെ പോയിരുന്നു? തായ്ലൻഡ് വഴി ബ്രിട്ടൻ വരെ പോന്നു. അതിന്റെ പേരാ ടിബറ്റൻ പ്ലേറ്റ്. അതുകൊണ്ട് ആ ബൈബിളിനകത്ത് ദൈവം ഭൂമിയെ അതിന്റെ അടിസ്ഥാനങ്ങളിൽ നിർമ്മിച്ചിരിക്കുന്നു, ഒരിക്കലും ഇളകാതെ വണ്ണം. അപ്പൊ ഭൂമിക്ക് അടിസ്ഥാനപ്പെട്ട ആശാരി ആരാ? തിരുവല്ലക്കാരൻ ഗോപിനാഥൻ ആശാരിയല്ല, സ്വർഗത്തിലെ ദൈവം. മനസ്സിലാകുന്നവർക്കായി ഇയ്യോബിനോട് സ്വർഗം ചോദിച്ചില്ലേ, ഞാൻ ഭൂമിക്ക് അടിസ്ഥാനമിട്ടപ്പോൾ നീ എവിടെയായിരുന്നു? പ്രഭാതത്തിൽ പ്രപഞ്ച നക്ഷത്രങ്ങൾ ഘോഷിച്ചുല്ലസിച്ചപ്പോൾ നീ എവിടെയായിരുന്നു? കാർത്തികയുടെ ബന്ധനത്തെ നിനക്ക് തകർക്കുവാൻ കഴിയുമോ? മകയിരത്തിന്റെ രാശി ചക്രങ്ങളെ നിനക്ക് ബന്ധിക്കാൻ കഴിയുമോ? മനസ്സിലാകുന്നവർക്കായി. അതുകൊണ്ട് ഈ ടെക്ടോണിക് പ്ലേറ്റ് ഏതിന്റെ അടിസ്ഥാനത്തിലാണ് നിൽക്കുന്നതെന്നറിയാമോ? സൂര്യന്റെ ആകർഷത്തിനകത്ത്. വീണ്ടും സങ്കീർത്തന, ഉത്തരദിക്കിന് അവൻ ശൂന്യതയിൽ ഭൂമിയെ നാസ്തിത്വത്തിൽ അവൻ വിരിക്കുന്നു. ഇയ്യോബ് വീണ്ടും പറയുന്നു. അത് കഴിഞ്ഞിട്ട് ഭൂമിക്ക് നാലാമത്തെ ഒരു സ്ഥലമുണ്ട്. അതിന്റെ പേരാ പാതാളം, അല്ലെങ്കിൽ യാതനാ സ്ഥലം, അല്ലെങ്കിൽ അഗാധ കൂപം. ആ വീട്ടിൽ പോയി ആരെങ്കിലും ഉണ്ടോ? അങ്ങനെ ഒരാളുണ്ട്. ലൂക്കോസ് പതിനാറ് പിന്മാറ്റത്തിൽ പുത്തൻ വീട്ടിൽ തോമാച്ചായൻ. മനസ്സിലാക്കുന്നവർക്കായി സന്തോഷമില്ലല്ലോ. അതായിരുന്നു പട്ടത്തെ പിന്മാറ്റത്തിൽ തോമാച്ചായൻ. സ്വോത്രം. അതിന്റെ കൂടെ വേറെ ഒരുവനുണ്ടായിരുന്നു, ലാസർ. പെന്തിക്കോസാർ കേട്ടാട്ടെ. സ്വോത്രം. ധനവാൻ ലാസർ നല്ല കഥയായിരുന്നു. രണ്ടുപേർക്കും കോവിഡ് വന്നു. കോവിഡ് വന്ന സമയത്ത് ധനവാൻ എന്ത് ചെയ്തെന്നറിയാമോ? ആദ്യം മെഡിക്കൽ കോളേജ് കൊണ്ട് അവർ പറഞ്ഞ് തട്ടിപ്പാ സാധ്യ, പിള്ളേർ കാശുണ്ടാണ്ട് എവിടെ കൊണ്ട് കിംസിലോട്ട് പോയി. അഞ്ചു ലക്ഷം മേടിച്ച് പ്രോട്ടീൻ ട്രിപ്പും കൊടുത്ത് രക്ഷപ്പെട്ടു. ആ ധനവാൻ മൊബൈൽ കോളെല്ലാം സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ കുഞ്ഞുങ്ങൾ പറഞ്ഞ് പപ്പായ്ക്ക് കോവിഡ് നെഗറ്റീവായി രണ്ട് ദിവസം കഴിഞ്ഞ് ഡിസ്ചാർജ്. കറ്റാലത്തിനൊരു മാടനടി വന്ന് അച്ചായന്റെ കാര്യം തീർന്നു. മനസ്സിലാകുന്നവർക്ക് സ്വോത്രം. അച്ചായനെ ഫ്രീസറിൽ വെച്ചു. അപ്പൊ വീട്ടുവാതക്കലുള്ളായിരുന്നു ലാസറായിരുന്നു. പാവപ്പെട്ട ലാസർ കോവിഡ് വന്ന് മെഡിക്കൽ കോളേജിൽ കടന്ന് തട്ടി മൂന്നാല് ചെറുപ്പക്കാർ വന്ന് മലമുകളിൽ കൊണ്ട് പന്ത്രണ്ട് അടി താത്ത്. സ്വോത്രം. പക്ഷെ അവന്റെ അടക്കം നല്ലതല്ല, ആരും അടക്കം കിട്ടിയില്ലല്ലോ. ലാസറിനെ ആത്മാവിനെ ആര് കൊണ്ടുപോയി? ദൈവത്തിന്റെ ദൂതന്മാർ സ്വർഗീയ പർദീലെ പർദീസെ കൊണ്ടുപോയി. അതാ മേലെ പാതാളം, അബ്രഹാമിന്റെ മടി.
ധനവാൻ മരിച്ചപ്പോൾ കുഞ്ഞുങ്ങൾ പറഞ്ഞു, പപ്പായ്ക്ക് കോവിഡ് നെഗറ്റീവാ, ഞങ്ങൾ വന്ദേ ഭാരത് പ്ലെയിനകത്തൊക്കെ വരാമെന്ന് പറഞ്ഞു. കുഞ്ഞുങ്ങൾ വന്നു, കണ്ണുമൂല ബോഡി വെച്ചിരുന്ന് നല്ല കള്ളുകൂടിയാണ് അച്ചായൻ. എന്നിട്ട് നല്ല പാട്ട് ലോകെ ഞാൻ ഓട്ടം തികച്ചു. ഞങ്ങളുടെ നാട്ടിൽ ചാത്തന്നൂർ ഈ ഇടയ്ക്കൊരു സംഭവം ഉണ്ടായി. കത്തിക്കുത്തേറ്റ ഒരു ഷാപ്പിലൊരു അച്ചായൻ മരിച്ചു. കുവൈറ്റിലായിരുന്നു മോൻ. രാവിലെ ഞങ്ങൾ നോക്കിയപ്പം കത്തിക്കുത്തേറ്റ് മരിച്ച അച്ചായൻ്റെ പാട്ട് എന്താണെന്നറിയാമോ? സ്വോത്രം, സ്വർഗരാജ്യെ ഞാൻ ചേരാറായിരുന്നു. സ്വോത്രം, കത്തിക്കുത്തേറ്റ് ഷാപ്പി മരിച്ച അച്ചായന്റെ പാട്ട്. സ്വോത്രം, മനസ്സിലാക്കുക. സ്വോത്രം, ധനവാന്റെ അടക്കത്തിന് ഞങ്ങളെല്ലാം പോയി. സെൻട്രൽ പാസ് വന്ന് തിരുമേനി വന്ന ധനവാൻ നല്ലവനായിരുന്നു, വല്ലഭനായിരുന്നു, കാര്യം ഇതായിരുന്നു. ബാക്കിയൂടെ കേട്ടാട്ട് ആ സമയത്ത് ധനവാന്റെ മോനൊരുത്തനുണ്ടായിരുന്നു, ജോസഫ്. ജോസഫിന്റെ ഒരു കൊച്ചുമോനുണ്ടായിരുന്നു, ജയ്മോൻ. ഈ ധനവാൻ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ തിരുവനന്തപുരത്ത് നിന്ന് അരിസ്റ്റോയിനൊക്കെ ഇച്ചിരി അടിച്ചിട്ട് പോകുമ്പോൾ ഈ കൊച്ചുമോന് ഗാലക്സി കൊണ്ട് കൊടുക്കുമായിരുന്നു ജയ്മോൻ. അവൻ വിചാരിച്ച അപ്പച്ചൻ മരിച്ചു, ഇനി കാണാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ ഓൺലൈനായിരുന്നു ഇന്നത്തെ പരി പരിപാടിയല്ല, പണ്ടത്തെ നോക്കിയ മൊബൈൽ ഉണ്ടായിരുന്നു. അതെടുത്ത് തലേണയുടെ കീഴിലോട്ട് വെച്ചിരുന്നു ശവപ്പെട്ടിക്കകത്ത്. മനസ്സിലാകുന്നവർക്കായി ദൈവത്തെ വാഴ്ത്തുന്നു. സ്വോത്രം. ധനവാനെ പൊന്നുപോലെ കൊണ്ടടക്കി കുന്തിരിക്കോ പട്ടും മോരും അതിട്ട്. എന്നിട്ട് കാട്ടാക്കട വെറൈറ്റി മാർബിളിൽ നിന്നൊരു മാർബിൾ ഓടിച്ച് ആർ I P Appachan rest in peace Malayalam. ചത്തതിന് ശേഷം പിന്നെയും കൊല്ലുക, റെസ്റ്റ് ഇൻ പീസ്. സ്വോത്രം. മനസ്സിലാകുന്നവർക്കായി ദൈവത്തെ വാഴ്ത്തുന്നു. ധനവാൻ എവിടെ പോയി? ബുദ്ധിമാന്റെ യാത്ര മേൽപോട്ട്, ധനവാന്റെ ആത്മാവ് താഴെ പോയി. ആ സമയത്ത് പട്ടത്തെയും പി എം ജിയിലെ പ്ലാമൂട്ടിലെയും തേക്കുമൂട്ടിലെ സകല കുടിയന്മാരും അവിടെ നിൽക്കുക. എത്ര യോഗം നടത്തി അവർ ആച്ചാ നീ കൈ ഉയർത്തി ചാരുമൂട്ടി ടി പി എമ്മിലെങ്കിലും കയറിയാൽ മതിയായിരുന്നു. സ്വോത്രം. എസ് ഐ നിന്നെ എതിരേൽക്കുവാൻ കീഴ്. സ്വോത്രം. ധനവാൻ അവിടെ ചെന്ന് ഹല്ലേലൂയ പറഞ്ഞ് അപ്പോഴ് അമ്പത് കിർമി വായിക്കകത്ത്. മനസ്സിലാകുന്നവർക്കായി ചെങ്കൽ ചൂളയിലെ കർത്താവിനെ കാണാത്ത എല്ലാ അച്ചായന്മാരും പുതയ്ക്കാൻ പോകുന്നത് കിർമിയുടെ പുതപ്പേ, അമേരിക്കൻ ബ്ലാങ്കറ്റിലല്ലോ. പെട്ടെന്ന് എന്താ സംഭവിച്ചെന്നറിയോ? ഓക്കി ചുഴലിക്കാറ്റടിച്ചതുപോലെ കറണ്ട് അങ്ങ് പോയി. നാൽപ്പതാം പക്കമാണ് കറണ്ട് വന്നു. അന്നേരം ആ ധനവാന്റെ തലവാനയുടെ കീഴിൽ കിടന്ന് കുഞ്ഞ് നോക്കിയ ചാർജാക്കി. ആദ്യത്തെ നമ്പറേ my house phone ചെയ്തപ്പം നല്ല പാട്ട്, ഇസ്രായേലിൻ നാഥനായി വാഴും ഏക ദൈവം. അതിനുമ്പിട്ട് പാട്ടില്ല, മേഘം പൂത്തു തുടങ്ങിയത് കിട്ടി. ഇതാ കേൾക്കുന്ന ഇസ്രായേലിൻ നാഥനായി. ഉടനെ ഒന്നുകൂടെ കട്ട് ചെയ്ത് എൻ്റെ വീടാന്നു. രണ്ടാമത് അടിച്ചപ്പം ജോസഫ് ഊട്ടി, ജോസഫ് ഊട്ടി ഫോണെടുത്ത്. അപ്പൊ ചോദിച്ചു, ഏത് ഉപദേശിയാടാ വന്ന് ഇത്ര നല്ല പാട്ടുകളൊക്കെ വെച്ചെന്ന്? അപ്പച്ച ഉപദേശിയല്ല, അപ്പച്ചൻ്റെ നാൽപ്പതാമത്തെ പാട്ട് കുർബാനയാന്ന്. മനസ്സിലാകുന്നവർക്കായി സ്വോത്രം. അന്നേരം അപ്പച്ചൻ ചോദിച്ചു, ഇന്നെന്താ സ്പെഷ്യൽ? ചൂടായതുകൊണ്ട് സെവനപ്പും അത് കഴിഞ്ഞ് മോഡേണിൽ നിന്ന് കൊണ്ടുവന്ന പാലപ്പവും ചിക്കൻ കറി. സ്വോത്രം. അപ്പച്ചൻ പറയാ, എടാ കുഞ്ഞെ, നീ നമ്മുടെ പി എം ജി പോസ്റ്റ് ഓഫീസുണ്ട്, അവിടെ ചെന്നിട്ട് രണ്ട് കുപ്പി സെവനപ്പ് കെയറോ പിന്മാറ്റത്തിൽ പുത്തൻ വീട്ടിൽ തോമാച്ചൻ പാതാളം പിൻ നമ്പർ അറുപത്തൊമ്പത് പത്ത് പത്ത്. മനസ്സിലാകുന്നവർക്കായി കർത്താവിനെ കാണാത്ത സകല അച്ചായന്മാരും വീഴാൻ പോകുന്നത് കീഴ പാതാളത്തിൽ. നമ്മുടെ തൊട്ടടുത്ത സെക്രട്ടേറിയറ്റ് എല്ലാവർക്കും അറിയാമായിരുന്നല്ലോ. നൂറ് വയസ്സ് തികഞ്ഞ അപ്പച്ചൻ കണ്ടില്ലേ? സഖാ വി എസ് കണ്ടില്ലേ? എന്താ മാണി സാറുമായിട്ടൊരു ബാർക്കോഴ. അന്ന് സഖാ വി എസ് പറഞ്ഞില്ലേ, ഞങ്ങൾ പോലും പ്രസംഗിക്കത്തില്ല സാർ, സാർ ഒരുവൻ സർവ്വലോകവും നേടിയാലും അവന്റെ ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ കേടാത്ത തീ ചാകാത്ത പുഴു. മനസ്സിലാകുന്നവർക്ക് ചെങ്കൽച്ചൂള ആര് പറഞ്ഞിട്ടുണ്ട്? പെന്തിക്കോസുകാരും രാഷ്ട്രീയക്കാരും കേൾക്കട്ടെ. വി എസിന് പ്രാർത്ഥിക്കുന്നവരെ ഇഷ്ടമായിരുന്നു. വി എസിന്റെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്നു ജോസഫ് സി മാത്യു സാർ. അദ്ദേഹം കുമ്പനാട്ടുകാരൻ ബ്രദറൻകാരനായിരുന്നു. അല്ല കണ്ണുമൂല സെമിനാരി നല്ല വി എസ് എടുത്തത്. സ്വോത്രം. പുള്ളി മാണി സാറിന് വേണ്ടി അടിക്കാൻ കൊടുത്ത വേദ ഞാൻ സർവ്വലോകവും നേടിയാലും. രാഷ്ട്രീയക്കാരെല്ലാം കർത്താവിനെ വിളിച്ചുകൊണ്ടിരിക്കുകയല്ലേ. നാളെ കടുത്തുരുത്തി ഞാൻ പ്രസംഗിക്കാൻ പോയപ്പോൾ മോൻസ് മോൻസ് തോമസ് എം എസ് എ പറയാം മറ്റൊരുത്തനിൽ രക്ഷയില്ലെന്ന്. സ്വോത്രം. ഞങ്ങളുടെ വേദിയും കൂടെ കൊണ്ടുവന്ന് എനിക്കറിയത്തില്ല. സ്വോത്രം. അവരിപ്പോൾ കർത്താവിനെ കാണുക എത്ര ക്ലിയറായി. കർത്താവ് കാര്യം കാണാൻ ആരെ എടുക്കും അമ്മാമ്മേ? ചെങ്കൽച്ചൂള അച്ഛനും പറഞ്ഞില്ല, ഞാനും പറഞ്ഞോണ്ടില്ല. അതുകൊണ്ടാ സഖാവ് പറഞ്ഞ കീഴ കേടാത്ത തീ ചാകാത്ത പുഴു. സ്വോത്രം. നീ മാനസാന്തരപ്പെട്ടോ ഇന്ന് രാത്രി. അങ്ങനെ സ്വർഗത്തിന്റെ ഇതിൽ സൂര്യന്റെ ആകർഷണത്തിൽ നിൽക്കുന്ന ഒരു ഘടകമാണ് ഭൂമി. ഭൂമിയുടെ പ്ലേറ്റ് ടെക്ടോണിക് പ്ലേറ്റ്. ഈ ടെക്ടോണിക് പ്ലേറ്റിൽ ഒന്നാമത്തെ പ്ലേറ്റ് കൂടെ രാഹുൽ ഭാരത് ജോഡോ നടത്തിയത് കന്യാകുമാരി കാശ്മീർ. ആ പ്ലേറ്റ് കൂടെ പോയത്. സൂര്യനകത്ത് കത്തുന്ന വാതകം, അതിന്റെ പേരാ ഹീലിയം. ഹീലിയം കത്തുമ്പോൾ ഒരു സാധനം വരും, അല്ല ഹൈഡ്രജൻ. ഹൈഡ്രജൻ കത്തുമ്പോൾ കിട്ടുന്ന പുകയുടെ പേരാ ഹീലിയം. ആ ഹീലിയം വരുമ്പോ പിടുത്തം കിട്ടത്തില്ല. അപ്പൊ ഭൂമിക്കുണ്ടാകുന്ന പ്രതിഭാസം പടുപട പൊട്ടും, കിടുകിട കീറും, മത്തനെ പോലെ ചാഞ്ചാടും, കാവൽമാട പോലെ ആടും, വിറയ്ക്കും, വീഴും, എഴുന്നേൽക്കില്ല. അമരവിള ചെക്ക് പോസ്റ്റിനകത്ത് പാണ്ടി ലോറി കട്ടറിനകത്ത് വീഴുമ്പോ ഉള്ള സംഭവ ഭൂമിക്ക് സംഭവിക്കുന്നത്. എത്ര ഭൂകമ്പമായി! ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മുതൽ മുപ്പത് ഭൂകമ്പം, എൺപതിൽ നാൽപ്പത്, തൊണ്ണൂറിന് ശേഷം ഭൂകമ്പം. മുല്ലപ്പെരിയാറിലേക്ക് പോകാൻ പോന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന്. എല്ലാവരും കേട്ടാട്ടെ, ഇവിടുത്തെ ഒറ്റ രാഷ്ട്രീയക്കാർക്ക് അറിയത്തില്ല. ടി വി ഇരുന്ന് മണാഗുണ ചർച്ച നടത്തത്തേ ഉള്ളൂ. എന്താ മുല്ലപ്പെരിയാർ? തിരുവിതാംകൂർ രാജകുടുംബം കമ്പം തേനി ഡിസ്ട്രിക്റ്റിനോട് കാണിച്ച കനിമയ മുല്ലപ്പെരിയാർ. ഉണ്ടാക്കിയ ശാസ്ത്രജ്ഞൻ ജോൺ സ്കിന്നർ, അദ്ദേഹം പറഞ്ഞത് അമ്പത് വർഷം കഴിഞ്ഞിട്ട് ഇത് പൊളിച്ചേക്കണമെന്ന്. സ്വോത്രം. ചുണ്ണാമ്പ് സുർക്ക് എന്നാ മുല്ലപ്പെരിയാർ തുടങ്ങി ഒറ്റ രാഷ്ട്രീയക്കാർക്കറിയത്തില്ല. നയൻറ്റീൻ നയൻറ്റി ത്രീ മഹാരാഷ്ട്രയിലെ ലത്തൂർ ആറ് പോയിന്റ് അഞ്ച് കുലുങ്ങി, നാൽപ്പത്തയ്യായിരം പേര് യാത്രയായി. മഹാരാഷ്ട്ര, കർണാടക, ഗോവ, മംഗലാപുരം, സുൽത്താൻ ബത്തേരി, നേരെ ആ പ്ലേറ്റ് ഇറങ്ങി കൊച്ചി കടൽ, കൊച്ചി കടലിൽ നിന്ന് നേരെ മൂവാറ്റുപുഴ, തൊടുപുഴ, ചപ്പാത്ത്, കാഞ്ചിയാർ, വള്ളക്കടവ്. അന്നാ പെരിയാർ കുലുങ്ങാൻ തുടങ്ങിയത്. സ്വോത്രം. നയൻറ്റീൻ.